ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇതേ കണ്ടോ, എന്നോളം ഹൈറ്റിൽ ഇങ്ങനായി നിൽക്കുന്നത് നമ്മുടെ കുക്കുംബറാണ്, സ്‌നോ വൈറ്റ് കുക്കുമ്പർ. ഇതിൻ്റെ ആദ്യത്തെ വിളവെടുപ്പാണ്. ഇതേണ്ട ആദ്യം വന്ന കായ നമ്മളിപ്പോൾ വിളവെടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മളിത് നട്ടിരിക്കുന്നത് ഗ്രോ ബാഗിലാണ്. ഗ്രോ ബാഗിലോ ബക്കറ്റിലോ തറയിലോ ഒക്കെ ആയിട്ട് നമുക്കിത് നടാം. നടുമ്പോൾ നമ്മൾ പുളിപ്പ് കളഞ്ഞിട്ടുള്ള മണ്ണിലാണിത് നട്ടിട്ടുള്ളത്. പുളിപ്പ് കളഞ്ഞതും നല്ല ഇളക്കമുള്ളതുമായിട്ടുള്ള മണ്ണാണ്. ഈ മണ്ണിൽ നോക്കുമ്പോൾ തന്നെ അറിയാനായിട്ട് പറ്റും. കണ്ടോ, വളരെ ലൂസായിട്ടുള്ള മണ്ണിലാണ് നമ്മളിത് നട്ടിട്ടുള്ളത്. ഇത് നടാൻ നേരം നമ്മൾ അടിവളമായിട്ട് എല്ലുപൊടി, ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്കുമാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം നമ്മൾ 15 ദിവസം 15 ദിവസം കൂടുമ്പോൾ എന്തെങ്കിലും വളം, കയ്യിലുള്ള ജൈവവളം ഏതെങ്കിലും നമ്മൾ കൊടുക്കും. അങ്ങനെയാണ് നമ്മൾ വളർത്തിക്കൊണ്ട് വരുന്നത്. നമുക്കിതിനെ അങ്ങ് വിളവെടുക്കാവേ. അപ്പോൾ നിങ്ങളെല്ലാവരും കൃഷി ചെയ്യണം. ഓരോ ഓരോ വെറൈറ്റികൾ വാങ്ങി വാങ്ങി കൃഷി ചെയ്യണം. നമ്മളുടെ SAN REM online സ്റ്റോറിലെ എല്ലാത്തരം പച്ചക്കറി വിത്തുകളും ലഭ്യമാണ്. അപ്പോൾ അതിലെ വാട്സാപ്പ് നമ്പർ നമ്മളിതിൻ്റെ കൂടെ കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ഇടുമ്പോൾ തന്നെ കാറ്റലോഗ് കാണാൻ പറ്റും. അതിലെ റേറ്റും എത്ര എണ്ണം ഉണ്ട് എന്നെല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.